ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെയുള്ള മൺചട്ടികളൊക്കെ ഉപയോഗിക്കുന്നവർക്കുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഉപയോഗിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ കണ്ടോ അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒരു പൂപ്പൽ വന്ന മാതിരിയും ഒരു കറ കുത്തിയ മാതിരി ഉണ്ടാവാറുണ്ട് അല്ലേ. അപ്പോൾ കുറച്ച് ദിവസം യൂസ് ചെയ്യാതെ ഇരുന്നാൽ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാവും. മാത്രമല്ല ഇതുപോലെ ചട്ടീൻ്റെ ഉൾഭാഗമൊക്കെ ഇതുപോലെ ഉണ്ടാകും. അപ്പോൾ ഇത് ഒഴിവാക്കാനുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങളിത് സൂക്ഷിക്കേണ്ടതാണ് ഇതിൻ്റെ പരമപ്രധാനമെന്ന് പറയുന്നത്. ഇതൊരിക്കലും ഈർപ്പം നിറഞ്ഞ പ്രദേശങ്ങളിൽ ഇതുപോലെ കമഴ്ത്തി വെച്ചിട്ടൊന്നും കാര്യമില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മളിത് പ്രത്യേകം നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിക്കണം. അപ്പോൾ അതിനായി നമ്മളത് കഴുകി ജസ്റ്റ് ഒന്ന് വെയിൽ കൊള്ളിച്ച് ഉണക്കണം. ഉണക്കിയതിന് ശേഷം ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഒരല്പം വെളിച്ചെണ്ണ നമ്മുടെ കൈകളിലാക്കിയതിന് ശേഷം ഇതുപോലെ ഒരല്പം ഇറ്റിച്ച് കൊടുത്തതിന് ശേഷം ഇത് കണ്ടോ, ഇതിൻ്റെ വക്കിലും അതുപോലെ തന്നെ ഇതിൻ്റെ ഉൾഭാഗത്തും ഒക്കെ നമ്മൾ കൈകൊണ്ട് നന്നായി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗത്തൊക്കെ നന്നായി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം, നന്നായിരിക്കും. രണ്ട് ചട്ടിയിലും ഇതുപോലെ ചെയ്യാം കേട്ടോ നമുക്ക്. പിന്നെ ഇതിൻ്റെ ഈ ബാഡ് സ്മെൽ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് മാറിക്കിട്ടും. മാത്രവുമല്ല നമുക്ക് വേണമെങ്കിൽ ഇതിൽ അല്പം നമുക്ക് ചായപ്പൊടി കൂടി നമുക്ക് ഇട്ടെടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഇതിൻ്റെ ചിലപ്പം കറിയുടെയൊക്കെ സ്മെല്ല് ഉണ്ടാകാറുണ്ട്, പ്രത്യേകിച്ച് ഇങ്ങനെ എടുക്കാതെ വെക്കുന്ന ചട്ടിയിലൊക്കെ. അപ്പോൾ അതൊക്കെ നമുക്ക് മാറിക്കിട്ടും. ഇതുപോലെ നന്നായി ഒന്ന് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. നന്നായി കൈകൾ കൊണ്ട് നന്നായി ഒന്ന് വെളിച്ചെണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമുക്കിത് ഇതുപോലെ ഒരു പേപ്പർ എടുത്തതിന് ശേഷം നമുക്കിത് ഈ ചട്ടി ഇതാ ഇതുപോലെ ഇതിലേക്ക് എടുത്ത് വെച്ചിട്ട് ഇത് കണ്ടോ, ഇതുപോലെ നന്നായി ഒന്ന് പൊതിഞ്ഞ് വെച്ച് കൊടുക്കണം കേട്ടോ. ഇതുപോലെ നന്നായി ഒന്ന് പൊതിഞ്ഞ് വെച്ച് കൊടുത്ത് നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ ചട്ടിയിലുണ്ടാകുന്ന ആ പൂപ്പല് ബാഡ് സ്മെല്ലൊക്കെ നമുക്ക് മാറ്റി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ഉപയോഗിച്ചാൽ മതി. കുറച്ച് വെളിച്ചെണ്ണ തുടച്ച് കൊടുത്തതിന് ശേഷം നന്നായി വെയിലൊള്ളിച്ച് ഉണക്കി തുടച്ച് നന്നായി കുറച്ച് വെളിച്ചെണ്ണ ഉപയോഗിച്ച് നിങ്ങൾ കൈകൾ കൊണ്ടും തുടച്ച് ഇതുപോലെ ഒരു പേപ്പറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും ആ ബാഡ് സ്മെല്ലും അതുപോലെ ആ പൂപ്പലൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ് പറയുന്നത്, നമ്മുടെ ചാവിയൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായും നമ്മൾ ഇതുപോലെ ഇട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ തിരിച്ചു കൊടുക്കുമ്പോൾ തിരിയാതാകും അല്ലേ. അപ്പം അതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ചാവിൻ്റെ തുമ്പത്തൊക്കെയുള്ള ഒരു തരം പൂപ്പലാണ്. അത് കണ്ടോ, ഇതുപോലെ റെസ്റ്റ് ആവുന്നതാണ് അതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത്. അപ്പം ഇത് തീർച്ചയായും നമ്മുടെ ഈ ലോക്കിനെയും ബാധിക്കാറുണ്ട്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ചെയ്യാൻ പറ്റുന്ന ടിപ്പ് എന്ന് പറയുന്നത്, കുറച്ച് വാസ്ലിൻ ഇതാ ഇതിൻ്റെ ഈ ഭാഗങ്ങളിൽ നന്നായി ഒന്ന് തേച്ച് ഒടിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ തുറക്കുകയാണെങ്കിൽ ചാവിയുടെ ഈ പ്രശ്നവും മാറിക്കിട്ടും, ലോക്കിൻ്റെ ഉള്ളിലുള്ള ആ പ്രശ്നവും നിങ്ങൾക്ക് പൂർണ്ണമായി മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ അതിന് പരിഹരിക്കുന്നത് ഒന്നുകിൽ വെളിച്ചെണ്ണ വാസലിൻ, അല്ലെങ്കിൽ വാസലിൻ ഇല്ലാത്തവർ വെളിച്ചെണ്ണ കൊണ്ട് നിങ്ങൾക്ക് തുറന്നു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ.